നാടക ദിനാചരണത്തിന്റെ ഭാഗമായി പാണാവള്ളി മാനവീയം സംഘടിപ്പിച്ച പരിപാടി ശ്രദ്ധേയമായി. സംഗീത സംവിധായകൻ എം കെ അർജുനൻ മാഷും ഗാനരചയിതാവ് പൂച്ചാക്കൽ ഷാഹുലും ചേർന്ന് തയ്യാറാക്കിയ പത്ത് നാടക ഗാനങ്ങളുടെ സമാഹാരമായ അർജുനപ്പത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. പ്രശസ്ത നാടക സംവിധായകൻ സുന്ദരൻ കല്ലായി ഉദ്ഘാടനം ചെയ്തു.
നാടകത്തിൻ്റെ പ്രധാന ഒരു അംശമായി ഗാനങ്ങൾ മാറിയിട്ടുണ്ട്. പണ്ടും പഴയ നാടകങ്ങളിലും ഗാനങ്ങൾ കൊണ്ടാണ് നാടകത്തെ തിരിച്ചറിഞ്ഞിരുന്നത്. അതിൽ നിന്ന് പിന്നീട് വന്ന് നാടകം നമുക്ക് ആവശ്യത്തിന് പാട്ടുകൾ വേണമെന്ന അവസ്ഥ വന്നു. ഏഴും എട്ടും ഒമ്പതും പാട്ടുകളിൽ നിന്നും നാലും അഞ്ചുമായി ചുരുങ്ങി. അത് മനോഹരമായി ചിത്രീകരിക്കുകയും ആളുകളെ ആകർഷിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്ത നാടകത്തിന് പാട്ടുകൾ എഴുതിയ ഒരാളിൽ പ്രമുഖനായ ഇരുന്നൂറിലേറെ പ്രൊഫഷണൽ നാടകങ്ങൾക്ക് പാട്ടെഴുതിയ ഒരാളാണ് ഈ നാട്ടിലെ ജീവിച്ച് ജനിച്ച കൊണ്ടിരിക്കുന്ന നമ്മുടെ ഷാഹുൽ സാർ. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിന് ഗാനങ്ങൾ പരിചയപ്പെടുത്തി ജനങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇതിലേറെയും എൻ്റെ നാടകങ്ങളിലെ പാട്ടുകളാണ് ഉള്ളത്. അദ്ദേഹം ഇരുന്നൂറിലേറെ നാടകം എഴുതിയിട്ടുണ്ടെങ്കിൽ എൺപതിലേറെ നാടകങ്ങൾ എൻ്റേതായിരുന്നു.
സംഗീത സംവിധായകൻ എം കെ അർജുനൻ മാസ്റ്ററും ഗാനരചയിതാവ് പൂച്ചാക്കൽ ഷാഹുലും ചേർന്ന് തയ്യാറാക്കിയ അർജുനപ്പത്ത് എന്ന നാടക ഗാനസമാഹാരത്തിന്റെ പ്രകാശനവും സുന്ദരൻ കല്ലായി നിർവഹിച്ചു. അർജുനൻ മാസ്റ്ററുടെ ശിഷ്യനും പ്രശസ്ത സംഗീത സംവിധായകനുമായ ഉദയകുമാർ അഞ്ചലിൻ്റെ നേതൃത്വത്തിലാണ് പത്ത് പാട്ടുകൾ വീണ്ടെടുത്തത്. അരനൂറ്റാണ്ട് മുൻപുള്ള പാട്ടുകളും സംഗീതവും ആയതിനാൽ ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന സംഗീത ഉപകരണങ്ങൾ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചതെന്ന് ഉദയകുമാർ പറഞ്ഞു. വൈക്കം മാളവികയുടെ സിന്ധു ഗംഗ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്, കാദംബരി എഴുപത്തിയഞ്ച്, കാർത്തിക പൂ ആയിരത്തി തൊള്ളായിരത്തി എൺപത്, കാമധേനു എൺപത്തിയൊന്ന്, കൊച്ചിൻ പൗർണമി അഷ്ടമി, ആലപ്പി കൽപ്പനയുടെ തക്ഷശില ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, കൊച്ചിൻ കലാമന്ദിറിൻ്റെ വിതുമ്പും മോഹങ്ങൾ എൺപത്തിരണ്ട് എന്നീ നാടകങ്ങളിലെ ഗാനങ്ങളാണ് സമാഹാരത്തിലുള്ളത്. ദലീമ ജോജോ, വിവേകാനന്ദ്, കലാഭവൻ സാബു, ജോസ് സാഗർ, രമേശ് ബിനു, ശ്രീകുട്ടി, മാധു കല്യാണി എന്നിവർക്കൊപ്പം എൺപത്തിമൂന്ന് വയസ്സുള്ള പൂച്ചാക്കൽ ഷാഹുലും ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്.
അർജുനപ്പത്തിന്റെ മാതൃകയിൽ ബാബുരാജ്, ദക്ഷിണാമൂർത്തി സ്വാമി, കുമരകം രാജപ്പൻ തുടങ്ങിയ സംഗീത സംവിധായകർ ഒരുക്കിയ പാട്ടുകളും ആസ്വാദകർക്ക് വേണ്ടി പുറത്തിറക്കുവാൻ പദ്ധതിയുണ്ടെന്ന് പൂച്ചാക്കൽ ഷാഹുൽ പറഞ്ഞു.
പെൻഷൻ തുക സ്വരൂപിച്ചു വെച്ചതിൽ നിന്നാണ് ഈ രണ്ട് ലക്ഷം രൂപ ചെലവാക്കിയിരിക്കുന്നത്. ഇനിയും വരും. ഇനി ദക്ഷിണാമൂർത്തി സ്വാമിയുടെ വരും, ബാബുരാജിൻ്റെത് വരും, കലവൂർ ബാലന്റെ വരും. എല്ലാവരുടെയും പാട്ടുകൾ ഇറക്കാൻ തന്നെ തീരുമാനിക്കണം. കാരണം പിള്ളേർക്കൊക്കെ ജോലിയും ജീവിത സൗകര്യവും ഉണ്ട്. അവർക്ക് വേണ്ടി ഇനി ഞാനൊന്നും നേടിവെക്കാനില്ല. കുമരകം രാജപ്പനുമായിട്ട് നാൽപ്പത്തിയാറ് പാട്ടുകൾ നാടകങ്ങൾക്ക് പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം സുന്ദരം കല്ലായി തന്നിട്ടുള്ള അവസരങ്ങളാണ്. ഞാനിത് നിങ്ങൾ ഒരു അറിവിനായിട്ട് പെട്ടെന്ന് വായിച്ചേക്കാം. ഇരുന്നൂറിലധികം നാടകങ്ങൾ, ആയിരത്തിലധികം പാട്ടുകൾ. അർജുനൻ മാഷുമായിട്ട് പത്ത്, ബാബുരാജ് എട്ട്, ദക്ഷിണാമൂർത്തി സ്വാമി നാല്.
അയൂബ് റഷീദ്, നിർമ്മല ശെൽവരാജ്, സജീവ് മണപ്പുറം, സാജു വേലപ്പൻ, വി കെ അഭിലാഷ് തുടങ്ങിയവർ നാടകഗാനം ആലപിച്ചു.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഗാന്ധാരിയൊഴുക്കിയ കണ്ണീരിവിടെ പുഴയായി നദിയായി ഒഴുകുന്നു. കാലത്തിനെന്നും മായ്ക്കാൻ കഴിയാതെ താളലയത്തോടൊഴുകുന്നു.
പുകയുമ്പോൾ തൊഴുകൈ കുടം നീട്ടി ആത്മാവിനെത്തി, തൊഴുകൈ കുടം നീട്ടി ആത്മാവിനെത്തി ജീവജലം തരുമോ?
ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ.
പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് പൂച്ചാക്കൽ ഷാഹുലിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മാനവീയം പ്രസിഡന്റ് വി ടി പ്രസാദ് അധ്യക്ഷനായി. ഓടമ്പള്ളി സന്തോഷ്, എൻ സി സജീവൻ, മനു മാളിയേക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.